പ്രത്യേക പദവി റദ്ദാക്കിയതടക്കമുള്ള നടപടികൾ ജമ്മുകശ്മീരിൽ ഭരണത്തിന് വഴിയൊരുക്കുമെന്ന ബി ജെ പി പ്രതീക്ഷയ്ക്കാണ് മങ്ങലേറ്റത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയാ കശ്മീർ പ്രഖ്യാപനവും ബി ജെ പിയെ തുണച്ചില്ല.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ജമ്മു കശ്മീരിന് സവിശേഷ അധികാരം നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് കേന്ദ്ര സർക്കാർ റദ്ദാക്കുന്നതും ജമ്മു കശ്മീരിനെ ജമ്മു, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി വിഭജിക്കുന്നതും. പിന്നാലെ കശ്മീരിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, മുഹമ്മദ് യൂസഫ് തരിഗാമി, സജാദ് ലോൺ തുടങ്ങി നിരവധി നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി. തുടർന്ന് ദീർഘകാലത്തേക്ക് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് ജനകീയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മുകശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക അധികാരങ്ങൾ റദ്ദാക്കിയ വിഷയം ജമ്മുകശ്മീർ തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായിരുന്നു. ഭൂമി വാങ്ങുന്നതിനും താമസത്തിനുമുള്ള അവകാശം, സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം, പഠനത്തിനുള്ള സർക്കാർ ധനസഹായം എന്നിവയെല്ലാം തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം സംസ്ഥാനത്തെ സ്ഥിരം നിവാസികൾക്കായി നിജപ്പെടുത്തിയിരുന്നത് റദ്ദാക്കലോടെ ഇല്ലാതായി. ഈ നടപടിയെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് രണ്ടായിരത്തി ഇരുപതിൽ പ്രതിപക്ഷ കക്ഷികളായ National Conference, P D P, C P I M, C P I, Jammu Kashmir People's Conference, Jammu Kashmir People's Movement, Jammu Kashmir Awami Conference എന്നിവർ ചേർന്ന People's Alliance for Gupkar Declaration രൂപീകരിച്ചത്. രാഷ്ട്രീയപരമായി സഖ്യം വിജയമായില്ലെങ്കിലും ജനതയ്ക്കിടയിൽ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ ഒരു അടിയൊഴുക്ക് സൃഷ്ടിക്കുന്നതിൽ സഖ്യം കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയ നടപടി സുപ്രീം കോടതി ശരിവയ്ക്കുകയും വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജി തള്ളുകയും ചെയ്തു. ഇത് ജനങ്ങൾക്കിടയിൽ ബി ജെ പി വിരുദ്ധ വികാരത്തിനിടയാക്കി. നയാ കശ്മീർ പദ്ധതിയിലൂടെ വികസനവും തൊഴിലുകളും സുരക്ഷയുമെല്ലാം വാഗ്ദാനം ചെയ്തെങ്കിലും ഈ വിരുദ്ധ വികാരം തണുപ്പിക്കാനുള്ള ബി ജെ പി ശ്രമങ്ങൾ വിലപ്പോയില്ലെന്നാണ് കശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലം വെളിവാക്കുന്നത്. Research desk twenty four.